ആ രണ്ടുപേരും ചെന്ന് ഉറങ്ങാൻ നോക്കി. ഓക്കടാ, ഗുഡ് നൈറ്റ്. നാളെ കാല് മാറാതെ കോളേജിൽ പോണം. ഉത്തരവ് പോലെ ചിരിയോടെ പറഞ്ഞ അവന്റെ ശബ്ദം കേൾക്കെ തിരികെ റൂമിന് വെളിയിലിറങ്ങാൻ നേരമാണ് ആ ഉമ്മയുടെ കണ്ണുകൾ ചുവരിൽ പിടിപ്പിച്ച ഫോട്ടോകളിലേക്ക് നീണ്ടത്. എൻ്റെ മോളെ, എന്തിനാ നീ എൻ്റെ മോനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? എൻ്റെ മോൻ്റെ സ്വപ്നത്തിലെങ്കിലും വന്ന് വേറെ പെണ്ണിനെ കെട്ടാൻ പറഞ്ഞൂടെ നിനക്ക്? എപ്പോഴും നീ അവൻ്റെ ഉള്ളിൽ. നിനക്കറിയോ, അവൻ മനസ്സറിഞ്ഞ് ചിരിച്ചിട്ട് കൊല്ലങ്ങളായി. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജീവിക്കുവാണ് അവൻ. ഈ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും സന്തോഷത്തിന് വേണ്ടിയാ അവൻ വീടിന് വെളിയിൽ ഇറങ്ങുന്നത് പോലും. നീ പോയതിൽ പിന്നെ എന്നും ഈ റൂമിലെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞുകൂടാറായിരുന്നു പതിവ്. ഇപ്പോൾ അവൻ പതിയെ പതിയെ മാറി വരുന്നുണ്ട്. എന്നാലും നിന്നെ അവനിൽ നിന്ന് പറിച്ചു മാറ്റാൻ കഴിയില്ല എന്ന് മനസ്സിലായി. അവരൊന്ന് നിശ്വസിച്ചു അവരുടെ റൂമിലേക്ക് പോയി. ആ ഫോട്ടോയിലേക്ക് നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്ന മമ്മയെ ബാൽക്കണിയിൽ നിന്ന് നൂറ് നോക്കി കാണുന്നുണ്ടായിരുന്നു. അവളില്ലായ്മ ഞാൻ വേദനിക്കുമ്പോൾ എൻ്റെ വേദനയിൽ നിങ്ങളും വേദനിക്കുവാണല്ലോ. അവൻ വേദനയോടെ ആകാശത്തേക്ക് നോക്കി. ആകാശത്ത് വെട്ടിത്തിളങ്ങുന്ന ഒരു നക്ഷത്രത്തെ നോക്കി അവൻ പുഞ്ചിരി തൂകി. എല്ലാം കേട്ടും കണ്ടും അങ്ങനെ ഇരുന്നോ? ഞാനിന്ന് നിന്റെ അടുത്ത് വന്നിരുന്നു. ആ മൈലാഞ്ചി ചെടിക്കരികിലിരുന്ന് ഒരുപാട് നേരം നിന്നോട് സംസാരിച്ചു. നീ എന്നോടൊന്നും മിണ്ടിയില്ലല്ലോ. എത്ര സങ്കടമായെന്നറിയോ? അല്ലേലും എൻ്റെ വേദനയൊന്നും നിനക്കറിയണ്ടല്ലോ. എന്നെ തനിച്ചാക്കി പോയതല്ലേ നീ. അവൻ വേദനയോടെ നിശ്വസിച്ചു. സോറിടി, എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതല്ലേ. നീ വിഷമിക്കണ്ട. നാളെ എന്തായാലും ഞാൻ കോളേജിൽ വരെ പോയി നോക്കട്ടെ. ഹസിപ്പാനെ ഫറൂനെയെല്ലാം ഫേസ് ചെയ്യാൻ എന്തോ ഒരു പ്രയാസം പോലെ. എന്നാലും വേണ്ടില്ല, ഹസിപ്പ ചോദിച്ചിട്ടല്ലേ, പോയി നോക്കാം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. നാളെ പറ്റുവാണെ നിന്റെ അടുത്ത് കുറച്ചു നേരം വന്ന് ഇരിക്കുന്നുണ്ട്. അവനൊരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി ബെഡിലേക്ക് കിടന്നു. ഓഫീസ് റൂമിലേക്ക് കയറാൻ നൂറിന് എന്തോ ഒരു ഭയമുണ്ടായിരുന്നു. ഹസിപ്പാനെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അതെന്ന് അവന് മനസ്സിലായിട്ടുമുണ്ട്. May I come in sir? Yes. ആ ആരിത്, നൂറ് മോനോ? എത്രയായി നിന്നെയൊക്കെ ഒന്ന് കണ്ടിട്ട്. ഇടയ്ക്ക് വീട്ടിലേക്കൊക്കെ വന്നൂടെ നിനക്ക്? ഒന്നും അറിയാത്ത പോലെ, ഞാൻ അവരോടൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന പോലെ ഹസിപ്പ സംസാരിച്ചത് കേൾക്കെ നൂറ് നിറമിഴിയാലെ അയാളെ നോക്കി. സോ സോറി ഹസിപ്പ, ഞാൻ ഞാൻ അറിഞ്ഞോണ്ടല്ല ഒന്നും. അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേ, സോറി. കൈകൾ കൂപ്പി കരഞ്ഞോണ്ട് പറഞ്ഞ നൂറിനെ ഹസൻ ചേർത്ത് പിടിച്ചു. വിധിയായിരുന്നു എല്ലാം, അല്ലാതെ നീ ഒരു തെറ്റുകാരനുമല്ല. അങ്ങനെ ഒരു തോന്നൽ നിന്നിലുണ്ട്, അത് പാടെ തുടച്ച് മാറ്റിയേക്ക്. അന്ന് അങ്ങനെയെല്ലാം നടക്കണമെന്നത് പടച്ചവൻ തീരുമാനിച്ചതാ. കഴിഞ്ഞു പോയത് ഓർത്ത് വേദനിക്കാതിരിക്കും. ഇനിയും അതൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാതെ. ദാ ഇവിടെ ഒന്ന് സൈൻ ചെയ്ത് കുറച്ച് വർഷത്തേക്കെങ്കിലും ഇവിടുത്തെ അധ്യാപകൻ എന്ന പട്ടം ഏറ്റുവാങ്ങ്. ഹസിപ്പ അങ്ങനെ പറഞ്ഞതും മനസ്സിനൊരു ആശ്വാസം കിട്ടി. ഹസിപ്പ തന്ന പേപ്പറിലും ബുക്കിലും സൈൻ ചെയ്ത് നേരെ സ്റ്റാഫ് റൂമിലേക്ക് വിട്ടു.
നൂർ ഇഹ്സാൻ അല്ലേ? ഒരു അധ്യാപകൻ തന്നെ നോക്കി ചോദിച്ചത് കേൾക്കെ നൂർ അവരെ നോക്കി പുഞ്ചിരിച്ചു. ബി ബി എ ഫസ്റ്റ് ഇയേഴ്സിന് വരുമെന്ന് പറഞ്ഞ ആ ന്യൂ സാർ നിങ്ങളാണോ? അതിനാണെന്ന നിലക്ക് തല അനക്കി അവൻ പുഞ്ചിരിച്ചു. എന്നാ സാർ നേരെ അങ്ങോട്ട് വിട്ടോളൂ. മറ്റൊരു അധ്യാപകൻ പറഞ്ഞത് കേൾക്കെ സ്റ്റാഫ് റൂമിന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഫറുവിനെ ഒരു പെൺകുട്ടി അടിക്കുന്നത് കണ്ടത്. കണ്ണൊന്ന് സൂം ചെയ്ത് ആ പെൺകുട്ടിയെ ഒന്ന് അടിമുടി നോക്കി. എന്തിനാവും ആ പെൺകുട്ടി അവനെ തല്ലിയത് എന്ന് അറിയണം. സാറേ, പിറകെ ഒരു ടീച്ചർ വിളിച്ചത് കേൾക്കെ നൂർ അവരെ തിരിഞ്ഞു നോക്കി. ന്യൂ സാറാണല്ലേ? Five five, I am Riya, language ടീച്ചറാണ്. ചിരിയോടെയുള്ള അവളുടെ സംസാരം കേട്ട് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് നൂർ അവരെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, നമുക്ക് പിന്നെ സംസാരിക്കാം. അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനെന്നോണം അതും പറഞ്ഞ് നൂർ അവിടെ നിന്ന് വേഗം നടന്നകന്നു. സ്റ്റേജിലെത്തി പണി എന്തെന്ന് അറിയുന്നത് വരെ എൻ്റെ ശ്വാസം കുതിച്ചുയർന്നിരുന്നു. കിട്ടിയ പണി ചായ ഉണ്ടാക്കുന്ന വിധം കലിപ്പിൽ പറയാനാണെന്ന് കാണെ അവൾ ആശ്വാസത്തോടെ അതും പറഞ്ഞിറങ്ങി വന്നു. ഓഹ്, ചായപ്പൊടി ഏത് പഞ്ചസാര ഏത് എന്ന് അറിയാത്ത ഞാനാ. എന്തോ ഭാഗ്യത്തിന് ഉമ്മ ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയിലുണ്ടായോണ്ട് ചായ ഉണ്ടാക്കുന്നേ പറഞ്ഞ് ഇറങ്ങിപ്പോന്നു. കുറച്ചു കഴിഞ്ഞതും ചുമ്മാ പിറകിലേക്ക് നോക്കിയ ഇലുവിൻ്റെ കണ്ണൊന്ന് വിടർന്നു.